ഈ തന്തയില്ലായ്മ കാണിച്ചിട്ടും ഇവന്മാർക്ക് വേണ്ടി കോടതിയിൽ ജാമ്യാപേക്ഷ കൊടുത്തത് ഏതവനാണെന്നാണ് ഞാൻ ഈ ആലോചിക്കുന്നത്. ഈ തന്തയ്ക്ക് പിറക്കാഴിക കാണിച്ചപ്പോഴും ഇവന്മാരെ സപ്പോർട്ട് ചെയ്യാൻ ആളുള്ളത് കൊണ്ടല്ലേ ഇവന്മാരെ തന്തയില്ലായ്മ കാണിച്ചത്? ആദ്യം തന്നെ ഇവന്മാരെ പറയുന്നുണ്ട് നമുക്കൊന്നും വരില്ല, നമ്മളെ പോലീസൊന്നും ചെയ്യത്തില്ലടാ, നമ്മൾ അടുത്തേക്ക് അവൻ വന്നതാണ്, നമുക്കൊരു പ്രശ്നമില്ല. എന്നിട്ട് ഈ ഓഡിയോ പറയുന്നത് കേട്ടില്ലേ, എന്റെ ഒരു അടിക്കാതെ തന്നെ അവനങ്ങ് തീർന്ന, എന്റെ അടിക്കില്ല, ഞാനൊന്നും അധികം ചെയ്തില്ല, കണ്ണിൽ രണ്ട് കുത്തു കൊടുത്തു അല്ലെ അഞ്ച് കുത്തു കൊടുത്തു, അപ്പൊ തന്നെ അവനങ്ങ് തീർന്നെന്ന്, അവന് എനിക്കില്ലെന്ന് പറയുന്നവനെ ഓർക്കണം. നേരെ ചൊവ്വേ നിന്ന് മുള്ളാൻ പോലും അറിയാത്ത വാണമാണ് ഈ പറയുന്നതെന്ന് ഓർക്കണം. എന്നിട്ട് തിരിച്ചടിക്കത്തില്ല എന്ന് തോന്നിയിട്ട് ഒരുത്തനെ പിടിച്ചിട്ട് അടിക്കുകയും എന്നിട്ട് വീരവാദം മുഴക്കുകയും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജാമ്യാപേക്ഷ കൊടുക്കാനായിട്ട് പോവുകയും ചെയ്ത വാണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കറിയത്തില്ല. അവസാനം കോടതിക്ക് സത്യം അറിയാവുന്നതുകൊണ്ട് കോടതി ജാമ്യാപേക്ഷ തള്ളി അവരെ ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് തള്ളിയിട്ടുണ്ട്. ജുവനൈൽ ഹോമിലേക്ക് രാവിലെ പതിനൊന്ന് മണിക്ക് ഹാജരാക്കണമെന്ന് പറഞ്ഞാണ് അങ്ങോട്ട് തള്ളിയിട്ടുണ്ട്. ഇനി അവിടെ കിടന്ന് അവന്മാര് ഈ പറയുന്ന രീതിയിൽ ഒന്ന് ശരിയാക്കി അവന്മാരെ എടുക്കും. എടുത്തില്ലെങ്കിൽ പതിനഞ്ച് വയസ്സേ ഉള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു കാരണവശാലും ഒരു ദയം കൊടുക്കരുത് പോലീസുകാരെ എനിക്ക് പറയാനുള്ളത്.